Polling ദിവസം യുഡിഎഫിനെ വെട്ടിലാക്കി നടിയെ ആക്രമിച്ച കേസിലെ കൺവീനറുടെ വിവാദ പരാമർശം. കേസിൽ അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന കോൺഗ്രസ് നിലപാടിന് ഘടകവിരുദ്ധമായ പ്രതികരണമാണ് ADOOR prakash നടത്തിയത്. കേസിൽ ദിലീപിന് നീതി ലഭിച്ചു എന്ന് ADOOR prakash പറഞ്ഞു. സർക്കാർ അപ്പീൽ പോകുന്നത് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ്. ആരെ ദ്രോഹിക്കാനുണ്ടെന്ന് തിരയുന്ന സർക്കാരാണ് കേരളത്തിലേതെന്നും ADOOR prakash പറഞ്ഞു.
നടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോടൊപ്പമൊക്കെയാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ഇപ്പോൾ ശ്രീ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. തീർച്ചയായിട്ടും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു നീതി ലഭ്യമായി. കോടതി, അത് ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ് ആ നീതി നൽകുന്നത്.
അപകടം മണത്ത രമേശ് ചെന്നിത്തല അടൂർ പ്രകാശിനെ തള്ളി രംഗത്തെത്തി. കോൺഗ്രസ് വേട്ടക്കാർക്കൊപ്പമല്ല എന്ന് ADOOR prakash Ramesh Chennithala പറഞ്ഞു. കോൺഗ്രസ് എപ്പോഴും അതിജീവിതയ്ക്കൊപ്പമാണ്. അടൂർ പ്രകാശിന്റേത് വ്യക്തിപരമായ അഭിപ്രായമെന്നും രമേശ് ചെന്നിത്തല.
ആയിരിക്കും. നമ്മൾ ആദ്യം മുതലേ സ്വീകരിച്ചത് അതിജീവിതയ്ക്ക് നീതി കിട്ടണം എന്നുള്ളത് തന്നെയാണ്. അതിന് ഞങ്ങളെന്തിനാ വേട്ടക്കാരൻ്റെ ഒപ്പം നിൽക്കേണ്ട കാര്യം? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് നീതി കിട്ടുക, ഞങ്ങൾ എല്ലാ കാലത്തും സ്ത്രീ സ്വാതന്ത്ര്യത്തിനും സ്ത്രീകൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തന്നെ നേതൃത്വം കൊടുത്തിട്ടുള്ളൂ. നാളെ അങ്ങനെ ഉണ്ടാവുള്ളൂ.
സർക്കാർ അപ്പീലിന് പോകുന്നത് ശരിയായ നിലപാടാണെന്ന് ചൂണ്ടിക്കാട്ടി അടൂർ പ്രകാശിനെ തള്ളി ശശി തരൂർ രംഗത്തെത്തി. ജനങ്ങളുടെ മനസ്സിലെ സംശയം ദൂരീകരിക്കപ്പെടണമെന്നും തരൂർ പറഞ്ഞു.
ിലും ഒരു വ്യക്തിക്ക് സംഭവിച്ച വല്ലാത്ത മോശ കാര്യങ്ങൾ നമ്മളെല്ലാവർക്കും ഒരു നാണക്കേടാണ്. അതിന് എന്ത് പറ്റിയേ, എങ്ങനെയാണിത് പറ്റിയത്, ഇതിൻ്റെ പുറകെ വല്ലവരും ഉണ്ടായിരുന്നു, ഈ ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലുള്ളപ്പോൾ സർക്കാർ അപ്പീൽ ചെയ്യണത് ശരി തന്നെയാണ്. അതിനെക്കാട്ട് കൂടുതൽ എനിക്ക് പറയാനുള്ള അവകാശമില്ല.
അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന തോന്നലുണ്ടെങ്കിൽ അപ്പീൽ പോകാമെന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം.
അല്ല, ഇത് രാഷ്ട്രീയമായിട്ട് ഇതിനെ കൂട്ടിക്കുഴയ്ക്കരുത്. ഇത് വ്യക്തിപരമായി ഓരോരുത്തർക്കും ചില ഇഷ്ടങ്ങളുണ്ടാകാം, ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാകാം. ഞാനിതിൽ കാണുന്നത് ഡയറക്റ്റായി തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അപ്പീൽ വരട്ടെ, അപ്പോൾ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും പൂർണ്ണമായിട്ട് തൃപ്തിയുള്ള ഒരു വിധിയും സാധാരണ ഉണ്ടാവാറില്ല. എങ്കിലും കുറേയൊക്കെ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയെന്നാണ് എൻ്റെ ഒരു റീഡിങ്.
അതിജീവിതയ്ക്ക് സമ്പൂർണ്ണ നീതി ലഭിച്ചിട്ടില്ലെന്നും മഞ്ജു വാര്യർക്കെതിരായ ദിലീപിന്റെ പരാമർശം വളച്ചൊടിക്കലെന്നും ഉമാ തോമസ് പറഞ്ഞു.
ഞാൻ പൂർണ്ണമായിട്ട് തൃപ്തയല്ല. ഇതിന് പിന്നിൽ ഗൂഢാലോചനയില്ല, തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പ്രോസിക്യൂഷനിൽ വന്ന വീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്.
സർക്കാർ അപ്പീലിന് പോകുന്നതിനെ പിന്തുണച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്തെത്തി. PR പ്രവീണയാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. പ്രവീണ, അടൂർ പ്രകാശിന്റേത് സ്ഥായിയായ ഒരു സ്ത്രീവിരുദ്ധ നിലപാടാണോ, രാഷ്ട്രീയമാണോ? മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലും അദ്ദേഹം സമാനമായ പ്രസ്താവനകൾ നടത്തുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ കേസിലും അതിജീവിതയ്ക്കെതിരായ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുമ്പോഴും അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം നമ്മൾ നോക്കണം. UDF convener എന്ന സ്ഥാനത്തിരുന്നു കൊണ്ടാണ് അതിജീവിതയ്ക്കെതിരായ സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു പോളിംഗ് ദിവസം UDFിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുകയല്ലേ അടൂർ പ്രകാശിന്റെ ഈ സ്ത്രീവിരുദ്ധ പരാമർശം?
ലക്ഷ്മി, ഏറ്റവും പുതിയ കാര്യം എന്ന് പറയുന്നത് UDFിനുള്ളിലും കോൺഗ്രസിനുള്ളിലും അതൃപ്തി പ്രകടമായിരിക്കുന്നു. UDF chairman, UDF കൺവീനറുടെ നിലപാട് ശരിയല്ല എന്നുള്ള നിലപാട് പല നേതാക്കന്മാരും പരസ്യമായി പറയുക മാത്രമല്ല, അത് UDF വൃത്തങ്ങൾക്കുള്ളിൽ, കോൺഗ്രസ് വൃത്തങ്ങൾക്കുള്ളിൽ വലിയ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു വിവാദത്തിലേക്ക് കൂടി UDF convener പാർട്ടിയെ നയിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവികാരം. അത് മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരമൊരു നിലപാട് പറഞ്ഞത് ശരിയായില്ല എന്നുള്ളതും കോൺഗ്രസ് നേതൃത്വം അറിയിക്കുന്നുണ്ട്. അതായത് കോൺഗ്രസിനുള്ളിലും UDFിനുള്ളിലും അടൂർ പ്രകാശിനെതിരെ വ്യാപകമായ തരത്തിൽ അതൃപ്തി പ്രകടമാക്കി നേതാക്കൾ രംഗത്തെത്തുകയാണ്. അതാണ് ഏറ്റവും പുതിയ വാർത്തയും. അതായത് നിലപാട് എന്ന് പറയുന്നത് അതിജീവിതയ്ക്കൊപ്പമാണ്, വേട്ടക്കാരനൊപ്പമല്ല. ഇക്കാര്യത്തിൽ അപ്പീൽ പോകണമെന്നുള്ളതാണ് UDFിന്റെയും കോൺഗ്രസിന്റെയും പൊതു നിലപാട്. ആ നിലപാട് തള്ളി വ്യക്തിപരമായ അഭിപ്രായം പറയുമ്പോൾ അത് സൂക്ഷിച്ചും കണ്ടും വേണമെന്നുള്ള നിലപാടും നേതാക്കൾ അടൂർ പ്രകാശിനെ ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വിവരം. അതായത് പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലും അദ്ദേഹം ഇക്കാര്യത്തിൽ ഒറ്റപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരത്തെ ലക്ഷ്മി പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോഴും അതിജീവിതയെ തള്ളിപ്പറയുന്ന രാഹുലിനെ, പ്രതിയായി നിൽക്കുന്ന രാഹുലിനെ ചേർത്ത് പിടിക്കുന്ന പല പ്രസ്താവനകളും അദ്ദേഹം നടത്തി. അതൊക്കെയും അവസാനം അദ്ദേഹത്തിന് വിഴുങ്ങേണ്ടിയും വന്നു. അതവിടെ നിൽക്കെ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഒരു അതിജീവിത, അതും വലിയ തരത്തിലുള്ള കൂട്ടബലാത്സംഗം നടന്നുവെന്ന് കോടതി വരെ വ്യക്തമാക്കിയ ഒരു കേസിൽ അതിജീവിതയ്ക്ക് പകരം അതിൽ പ്രതിയായിരുന്ന കുറ്റക്കാരൻ കുറ്റക്കാരൻ അതായത് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എങ്കിൽ പോലും ആളുകൾക്കുള്ളിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുന്ന ആ കേസിൽ നീതി കിട്ടിയില്ല എന്ന് അതിജീവിത തന്നെ പറയുന്ന ഈ അപ്പീൽ പോകുന്ന ഈ സമയത്ത് ഇനി പോളിംഗ് ദിവസം എന്തിനാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയെന്നുള്ള ചോദ്യമാണ് കോൺഗ്രസിനുള്ളിലും മുന്നണിക്കുള്ളിലും ഉയരുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ മുന്നണിയുടെ UDFിന്റെ നിലപാടല്ല ഇത് എന്ന് നേതാക്കൾ ഒന്നടങ്കം വ്യക്തമാക്കി. അതിനെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തേണ്ട ഗതികേടിലേക്ക് പാർട്ടിയെ ഇന്ന് എത്തിച്ചിരിക്കുകയാണ് UDF convener.
പ്രവീണ, ADOOR prakash തിരുത്തുമോ? അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുമ്പോൾ പോലും നേതാക്കന്മാർ ചുറ്റും നിന്ന് പറയുകയാണ് ഇത് യുഡിഎഫിന്റെ അഭിപ്രായമല്ല, ഇതല്ല ഞങ്ങളുടെ നിലപാട് എന്ന്. ADOOR prakash തിരുത്തുമോ?
അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം സാധാരണ എന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ നിലപാടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലടക്കം കണ്ടത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ എങ്ങനെയായിരിക്കുമെന്ന് അറിയില്ല. പക്ഷേ പോളിംഗ് ദിനത്തിൽ പാർട്ടിയെ, മുന്നണിയെ ഒന്നടങ്കം ഒരു വല്ലാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു എന്നുള്ള വിമർശനം വ്യാപകമായി ഉയരുമ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞതിൽ വ്യക്തത വരുത്തേണ്ടി വരും. അല്ലെങ്കിൽ താൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്, അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് താൻ പറഞ്ഞിരുന്നു എന്നതടക്കം പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അദ്ദേഹത്തെ തള്ളിയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും രംഗത്തെത്തിയിരിക്കുന്നത്. UDF chairman കൂടിയായ പ്രതിപക്ഷ നേതാവാണ് പാർട്ടിയുടെ നിലപാട്, മുന്നണിയുടെ നിലപാട് പറയേണ്ടത്. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള നിലപാട് UDFിലെ ഘടകകക്ഷികളടക്കം ഒന്നടങ്കം പറയുമ്പോൾ ഒന്നുകിൽ അടൂർ പ്രകാശിന് തിരുത്തുകയല്ലാതെ നിവർത്തിയില്ല, അല്ലെങ്കിൽ വ്യക്തത വരുത്തി താൻ ഉദ്ദേശിച്ചത് ഇതാണ് എന്ന് പറയാതെ തിരുത്താതെ തിരുത്തി പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് ADOOR prakash സ്വയം എത്തിയിരിക്കുകയാണിപ്പോൾ.